പിന്നെ പി കെ ഫിറോസിന് ഇതൊന്നും ചെയ്യാൻ ഒരു മടിയില്ല. pk firos തുടങ്ങിയത് തന്നെ ഈ ഹുണ്ടി ഫോണ് അത് വിളിച്ചിട്ടാണ്. അതിൻ്റെ ഒരു ഷോപ്പ് കൊടുവള്ളിയിൽ ഇദ്ദേഹവും വേറൊരാളും കൂടി ഒരുമിച്ച് നടത്തിയിട്ടാണ് ഈ ധനസമ്പാദനം തുടങ്ങുന്നത്. സുഹൃത്തെ, അങ്ങനൊക്കെ പാടുണ്ടോ? ഏയ്, യുവജന നേതാക്കൾക്ക് ആവാം, പക്ഷെ ഈ ഹുണ്ടി ഫോണൊക്കെ പിന്നെ അതിന്റെ ബിസിനസ്സൊക്കെ നടത്താൻ പാടുണ്ടോ? ഹുണ്ടി ഫോൺ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പണ്ട് കാലത്ത് ഈ എസ് ടി ഡി ബൂത്തുകൾ പ്രചാരത്തിലിരുന്ന കാലത്ത് വലിയ പൈസ കൊടുക്കണം എസ് ടി ഡി ബൂത്ത് പോയി ഫോൺ ചെയ്യുമ്പോൾ. അപ്പൊ കട്ട് ഫോൺ ചെയ്യും, അതിന് പകുതി പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ നാലിലൊന്ന് പൈസ കൊടുത്താൽ മതി. നാലിലൊന്ന് പൈസ കൊടുത്താൽ ഇവര് ഹാഫ് പൈസ വാങ്ങും, എന്നാലും ഹാഫ് ലാഭമാണ് ഈ വിളിക്കണോനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഹുണ്ടി ഫോണ് കൊടുവള്ളിയിൽ ആരംഭിച്ച് തുടങ്ങിയതാണ് ഇദ്ദേഹത്തിന്റെ ബിസിനസ്. അപ്പൊ അത് എപ്പോഴും അത് ദുരൂഹമാണ്,
ഈ
അതിനൊന്നും ഒരു മടിയില്ല.
ശമ്പളം നൽകുന്നത് കമ്പനിയുടെ സ്വകാര്യ കാര്യമാണ്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണോ പി കെ
ആ അത് ശരി. ആ എന്ത് എന്ത് അപ്പൊ കമ്പനി ആ രാജ്യത്തെ വഞ്ചിക്കുകയാണല്ലോ ചെയ്യുന്നത്, യു എ ഇയെ വഞ്ചിക്കല്ലേ ചെയ്യുന്നത്, ഒരു രാജ്യത്തുള്ള നിയമം ലംഘിക്കല്ലേ ചെയ്യുന്നത് കമ്പനി. ഇതൊന്നും അവിടെ പോയിട്ട് പറയാൻ നിൽക്കണ്ട. യു എ ഇ പോയി പറഞ്ഞാല് എപ്പോ ഈ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് നോക്കിയാൽ മതി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം പിന്നെ എന്തിനാ ചൊറുക്കിന് എഴുതുക? ഭംഗിക്ക് എഴുതണോ? ചൊറുക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോ ആളുകൾക്ക് മനസ്സിലാവില്ല. ഭംഗിക്ക് എഴുതുകയാണോ? കൊടുക്കണ ശമ്പളം എഴുതിയ പോരെ? അഞ്ചേകാൽ ലക്ഷം എന്തിനാ എഴുതുന്നത്? ഇരുപത്തിരണ്ടായിരം ദിർഹം എന്ന് എന്തിനാ എഴുതുന്നത്?
ഈ ദോസ്തി വാങ്ങിയതിലും ഒപ്പം തന്നെ ഈ ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം നിരവധി ആരോപണങ്ങളാണ് അന്ന് ഉന്നയിച്ചത്. അപ്പോൾ അദ്ദേഹം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ?
ഒരിക്കലുമല്ല. മുസ്ലിം ലീഗിന്റെ നേതൃത്വം തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇതിന് മറുപടി പറയണം. യൂത്ത് ലീഗിന്റെ ഒരൊറ്റ ഭാരവാഹിയും സംസ്ഥാന ഭാരവാഹിയും ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിട്ടില്ല. മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എന്താ ഒന്നും പറയാത്തത്?
അദ്ദേഹത്തിന് പങ്കുണ്ടോ ഈ ഫണ്ട്?
അദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് എനിക്കറിയില്ല, ഞാനത് പറയൂല്ല. കാരണം അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള ഒരാളാണ്, is A gentleman. അദ്ദേഹത്തിന്റെ കണ്ണ് വെട്ടിച്ച് ഇവന്മാരെ പോലുള്ള ആളുകൾ നടത്തുന്ന തോന്നിവാസങ്ങളാണിതൊക്കെ. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ എന്താ നടത്താത്തത് ഒരു പത്രസമ്മേളനം? സംസ്ഥാന ഭാരവാഹികൾ നടത്താത്തത് എന്താ? അഖിലേന്ത്യാ ഭാരവാഹിയാണ് സംസ്ഥാന ഭാരവാഹിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടിപ്പോ നടത്തിയിട്ടുള്ളത്. ആ അഖിലേന്ത്യാ ഭാരവാഹിയുടെ സ്ഥിതി എന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചികിത്സ നൽകണം എന്നാ പറഞ്ഞത്. എനിക്കല്ല സത്യത്തിൽ ചികിത്സ നൽകേണ്ടത്. ടി പി അഷ്റഫ് അലിയുടെ ജ്യേഷ്ഠ സഹോദരൻ എടക്കരക്കാരൻ ഒരാളുണ്ട്, സലീം എടക്കര. സലീം എടക്കര അദ്ദേഹം മരിച്ച ഉസ്താദുമാരുടെ കുടുംബസഹായ ഫണ്ട് തട്ടി ലീഗ് നേതാവ് എന്ന പേരിൽ ഒരു വലിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പള്ളിക്കമ്മിറ്റിയുടെ പൈസയും മുക്കിയിട്ടുണ്ട്. അപ്പൊ ടി പി അഷ്റഫ് അലിക്ക് മുക്കണ കാര്യങ്ങളൊക്കെ അറിയാം, കാരണം ജ്യേഷ്ഠൻ തന്നെ അതൊക്കെ ചെയ്യുമ്പോൾ അറിയാലോ. വിജിലൻസ് കേസുണ്ട്, വെറുതല്ല പറഞ്ഞത്. രണ്ട് ഫൈസിമാര് ബൈ മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്തു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. ആ രണ്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിവ് നടത്തി. എന്നിട്ട് ഇവർ ആ പിരിച്ചു കിട്ടിയ ഭീമമായിട്ടുള്ള തുക മഞ്ചേരിയിലെ ഒരു ജ്വല്ലറിയിൽ നിക്ഷേപിച്ചു. നിക്ഷേപിക്കുന്ന സമയത്ത് ഈ കുടുംബത്തോട് പറഞ്ഞത് ആറായിരം രൂപ മാസം മാസം നിങ്ങൾക്ക് കിട്ടും, പിന്നെ പെൺകുട്ടികളുടെ വിവാഹമാകുമ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പവൻ, അന്ന് എന്താണോ വില ആ വിലക്ക് നിങ്ങൾക്ക് സ്വർണം തരും, പെൺകുട്ടികളെ കെട്ടിക്കാനാണല്ലോ. അവസാനം എന്തായി, ഒരു അഞ്ചാറ് മാസം ആറായിരം റുപ്യ കൊടുത്തു, പിന്നെ പൈസ ഇല്ല. ഇപ്പൊ ചെന്ന് ചോദിച്ചു നോക്കുമ്പോ നാൽപ്പത്തിനാല് പവനും ഇല്ല, ആറായിരം ഉറുപ്പ്യ ഇല്ല. ഇങ്ങനെ ആളുകളെ പറ്റിക്കുകയാണ്. ഒരു പാർട്ടിയിൽ, ഒരു പാർട്ടിയുടെ മുൻകാല നേതാക്കളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ചൂഷണം ചെയ്തുകൊണ്ട് ഈ തോന്നിവാസികൾ നടത്തുന്ന പകൽ കൊള്ള, ആ കൊള്ളക്കെതിരെയാണ് സത്യത്തിൽ ഒരു കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എത്രയോ പാവപ്പെട്ട ആളുകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. അത് പെട്ടുപോകാതിരിക്കാൻ.